എൻ്റെ സഹപ്രവർത്തകരുണ്ട്, നിങ്ങളുടെ നാട്ടുകാരനായി കൊല്ലത്തുകാരനായ ഒരു കലാകാരൻ, വലിയ നടൻ പറഞ്ഞ എന്താണ്, അടുത്ത ജന്മത്തിൽ എനിക്ക് ബ്രാഹ്മണനായി ജനിക്കണമെന്ന്. സത്യത്തിൽ നേരത്തെ പറഞ്ഞ ഈ പറയുന്ന ഞാൻ ഈ ഇന്ത്യയുടെ പേര് ഭാരതമാക്കണം നിർദ്ദേശിച്ച ആ മനുഷ്യനെ പോലെ തന്നെ അശ്ലീലമായി ലജ്ജിക്കേണ്ട ഒരു കലാകാരനായിട്ട് എൻ്റെ സുഹൃത്ത് മാറിയതിൽ നമുക്ക് ലജ്ജയുണ്ട്. കാരണം അടുത്ത ജന്മത്തിൽ ബ്രാഹ്മണനായിട്ട് ജനിക്കണം എന്ന് പറയുമ്പോൾ അദ്ദേഹത്തെ നയിക്കുന്ന ഒരു ബോധം, ഒരു സവർണ ബോധം എന്ന് പറയുന്നത് അദ്ദേഹം ഈ കൊല്ലത്ത് ജീവിച്ച അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളെ, അദ്ദേഹത്തിന്റെ മാതാവിനെയും പിതാവിനെയും അടക്കം തള്ളിപ്പറയുകയാണ് എന്ന് പോലും മറന്നുകൊണ്ട് അദ്ദേഹത്തിന്റെ ഈ അപര മതവിദ്വേഷമോ അപരജാതിയോടുള്ള വിദ്വേഷമോ.
ആന്ധ്ര ചറ്റ ബ്രാഹ്മണന്മാർ ഈ ലോകത്ത് ജീവിക്കണമെന്നല്ലേ? ബ്രാഹ്മണന്മാർക്ക് ഇവിടെ ജീവിക്കാൻ അവകാശമില്ലേ? ബ്രാഹ്മണൻ എന്ന നിന്റെ കുടുംബത്തിൽ കയറി ആരെങ്കിലും ബലാത്സംഗം ചെയ്യേ, വല്ല വയറ്റിലുണ്ടാക്കിയേ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ബ്രാഹ്മണന്മാർ ഇവിടെ ഏതെങ്കിലും കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടോ? ബ്രാഹ്മണന്മാരെ ഏതെങ്കിലും വീട്ടിൽ തീ വെച്ചതായിട്ടോ അല്ലെങ്കിൽ കൂട്ടബലാത്സംഗം നടത്തിയതായിട്ടോ കമൽ കേട്ടിട്ടുണ്ടോ? അപ്പൊ സുരേഷ് ഗോപി എന്ന് പറയുന്ന മനുഷ്യനൊരു ബ്രാഹ്മണനായിട്ട് ജനിക്കണമെന്ന് പറയുമ്പോൾ നിനക്കൊക്കെ എന്തിനാണ് ഈ കുരുപൊട്ടുന്നത്? എന്തിനാ കുരുപൊട്ടുന്നത്? മൂപ്പരെന്താ പറയേണ്ടത്? ഞാൻ ഈ അടുത്ത ജന്മത്തിൽ ഒരു മുസ്ലിമായി ജനിക്കണം, അതാണോ പറയേണ്ടത്? അതാവുമ്പോ നീ ഹാപ്പി ആവുമോ? അവിടെ ഓരോ മനുഷ്യന്മാർക്കും ഓരോ ആഗ്രഹങ്ങൾ ഉണ്ടാവും. ബ്രാഹ്മണനായിട്ട് ജനിക്കണം എന്ന് പറയുന്നത് എന്താ അത്ര വലിയ തെറ്റ്? ബ്രാഹ്മണന്മാരെന്താ അത്ര മോശപ്പെട്ടവരാണോ? ഏതർത്ഥത്തിലാണ് നീ മോശപ്പെട്ടതായിട്ട് കാണുന്നത്? ഈ ക്ഷേത്രങ്ങളെ പടച്ചോർ നിന്ന് ജീവിക്കുന്നതുകൊണ്ടോ? അതോ നിന്നൊക്കെ പോലെ ഓടിയെടുത്ത് പെണ്ണ് പിടിക്കാതെയും കള്ള് പിടിക്കാതെയും കഞ്ചാവ് അടിക്കാതെയും സ്വർണ്ണക്കടത്ത് നടത്താതെയും കൂട്ടിക്കൊടുക്കാതെയും ജീവിക്കുന്നതുകൊണ്ടോ? അതാണോ നിനക്ക് ബ്രാഹ്മണന്മാരുടെ അത്ര ദേഷ്യം? സുരേഷ് ഗോപി ബ്രാഹ്മണനായ നിനക്കെന്താ പ്രശ്നം? അതാണ് എനിക്ക് മനസ്സിലാവുന്നത്. നിനക്ക് എന്തെങ്കിലും പ്രശ്നം ഈ ബ്രാഹ്മണന്മാരെ കൊണ്ട് ഉണ്ടായിട്ടുണ്ടോ? നിന്റെ കുടുംബത്തിൽ ആരെങ്കിലും ബലാത്സംഗം ചെയ്യുക അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? പിന്നെ എന്തിനെത്രത്തോളം ബുദ്ധിമുട്ടുന്നത്? സുരേഷ് ഗോപിക്ക് അങ്ങനെ ആഗ്രഹം, അത് അങ്ങനെ ആവട്ടെ. നിനക്കെന്താ അടുത്ത ജന്മത്തിൽ വരാൻ ആഗ്രഹം? മുസ്ലിമായിട്ട് തന്നെ ജനിക്കണം അതല്ലേ? നിനക്കപ്പോ അതിന് ബുദ്ധിമുട്ടില്ല. സുരേഷ് ഗോപിക്ക് ഇനി ഒരു ജന്മം ഉണ്ടെങ്കിൽ ബ്രാഹ്മണനായിട്ട് ജനിക്കണം, ഇവിടുത്തെ ക്ഷേത്രങ്ങൾ പൂജാരിയാവണം, ദേവനെ അടുത്തറിഞ്ഞ് പൂജിക്കണം എന്നൊക്കെ ഒരു ആഗ്രഹം ഉണ്ടാകുമ്പോൾ എന്തിന്റെ പേരിലാണ് നിനക്കൊക്കെ കുരുപൊട്ടുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. ബ്രാഹ്മണന്മാരെന്താ ഈ മറ്റേ സ്ഥാനത്തിൽ സ്വർണം വെച്ച് കൊണ്ടുവരാത്തോണ്ടാണോ അതിന്റെ ബുദ്ധിമുട്ട് ആണോ? അതോ ഈ മതത്തിന്റെ പേര് പറഞ്ഞ് കത്തിയെടുക്കാത്തതുകൊണ്ടോ? അതോ രാഷ്ട്രീയത്തിന്റെ പേര് പറഞ്ഞ് കത്തിയെടുക്കാത്തതുകൊണ്ടോ? എന്താണ് നിങ്ങളുടെ പ്രശ്നം? ബ്രാഹ്മണന്മാരുടെ പേരിൽ നിങ്ങളുടെ പ്രശ്നം എന്താണ്? ഈ പടച്ചോറ് നിന്ന് നടക്കുന്ന ആ പാവങ്ങളെ നിങ്ങൾ എന്ത് പറഞ്ഞാ ദ്രോഹിക്കുന്നത്? പഴയ കാലം പറഞ്ഞിട്ടോ? പഴയ കാലത്തിൽ നിങ്ങളൊക്കെ അത്ര പുണ്യാളന്മാരായിരുന്നോ? ആരൊക്കെ ഇവിടുത്തെ പുണ്യാളന്മാരുണ്ടായിരുന്നു? നിന്നിൽപ്പെട്ട ആളായിരുന്നില്ലേ വാരിയംകുന്നൻ? അവൻ പുണ്യാളനായിരുന്നോ? ആയിരുന്നോ? ടിപ്പു സുൽത്താൻ പുണ്യാളനായിരുന്നോ? ഇവിടെ വന്ന മുഗളന്മാർ പുണ്യാളന്മാരായിരുന്നോ? എന്നിട്ട് നിനക്കൊന്നും അടുത്ത ജന്മത്തിൽ മുസ്ലിം ആവണമെന്ന് പറഞ്ഞതിന് യാതൊരു ബുദ്ധിമുട്ടില്ലല്ലോ. ഉണ്ടോ? നിന്റെയൊക്കെ സൂക്കേട്, നിനക്കെ ചൊറിച്ചിലുണ്ടല്ലോ നിന്റെയൊക്കെ. നിനക്ക് നല്ല മരുന്ന് വേണം കമലെ. നീയൊക്കെ പോണതിന് മുമ്പ് നിനക്ക് ആ മരുന്ന് കിട്ടൂടാ. ഏതെങ്കിലും രീതിയിൽ കിട്ടും. നീ വന്ന് ചാടും. നിനക്കൊരു മരുന്ന് കിട്ടാനുള്ള വഴിക്ക് വന്ന് ചാടും, 100% ഉറപ്പാ. സുരേഷ് ഗോപി ബ്രാഹ്മണനോ ഏതെങ്കിലും ആയിട്ട് ജീവിക്കട്ടെ, അയാൾ അങ്ങ് ആർക്കും ഒരു ഉപദ്രവം ഉണ്ടാക്കുന്ന ആളല്ല, സഹായം മാത്രമേ ചെയ്യുന്നുള്ളൂ. ആ മനസ്സുള്ള മനുഷ്യന്മാര് ഏറ്റവും നല്ല അടുത്ത ജന്മത്തിൽ ബ്രാഹ്മണനായിട്ട് ഈ പറയുന്ന ക്ഷേത്രങ്ങളിൽ പൂജയും കാര്യങ്ങളും പടച്ചോറൊക്കെ തിന്ന് ജീവിക്കുന്നതന്നെ അതങ്ങോട്ട് ജീവിച്ചു പോക്കട്ടെ. നിനക്ക് വല്ല കുരുപൊട്ടലുണ്ടെങ്കിലേ നീ ഒരു കാര്യം ചെയ്യ്, നീ ഒന്ന് പോ കേട്ടാ. ശരി എന്നാ. <laughs>